നമസ്കാരം. വീണ്ടും ഭയപ്പെടുത്തുകയാണ് മുല്ലപ്പെരിയാർ ദുരന്തം. വയനാട്ടിലുണ്ടായ ദുരന്തം മുന്നിൽ ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ഇന്ന് ലോകത്ത് തന്നെ തകരുന്ന അണക്കെട്ടുകളുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു ദുരന്തം നമ്മുടെ ഭരണാധികാരികൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്? ഒരു ഭരണാധികാരിയുടെയും തലയിൽ എന്തുകൊണ്ടാണ് ഇത് കയറാത്തത്? എന്തുകൊണ്ട് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ഒരു മുല്ലപ്പെരിയാർ ദുരന്തം എന്ന അപകടം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല?
Please subscribe our channel.
ഏതാണ്ട് 6 ജില്ലകളെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു അപകടം, ഒരു ദുരന്തം മുന്നിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ അതിനെതിരെ ശബ്ദിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ മലയാളികൾക്ക് സാധിക്കുന്നില്ല? ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ 6 ജില്ലകൾ അപ്പാടെ നശിക്കും. എന്താണ് ഈ ജില്ലകളിലുള്ളവർക്കൊന്നും ഒരു പേടിയുമില്ലേ? കേരളം തന്നെ ഇല്ലാതെയാകും. പറ്റുമെങ്കിൽ ഈ വാർത്തയൊന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. ശരിക്കും ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് മലയാളികൾ ഒറ്റക്കെട്ടല്ല. പക്ഷെ ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോഴാണ് മലയാളികൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടാവുന്നത്. ഒരു ദുരന്തമുണ്ടാകാതിരിക്കാനാണ് നമ്മളെല്ലാവരും തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലം അത് തമിഴ്നാടിൻ്റെ അവകാശമാണ്, അത് അവർക്ക് കൊടുക്കണം. ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഉറപ്പുവരുത്തിയാൽ മുല്ലപ്പെരിയാർ എന്ന പ്രശ്നം അവിടെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മളെ വിശ്വസിക്കാനായിട്ട് തമിഴ്നാട്ടുകാർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നത് നമ്മുടെ പരാജയമാണ്. അതുകൊണ്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തൊടാൻ പോലുമെന്ന് തമിഴ്നാട് സമ്മതിക്കാത്തത്. ഇപ്പോൾ ഏറ്റവും നല്ലൊരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് പണിതേ തീരൂ എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം എന്തുകൊണ്ട് പിണറായി വിജയനില്ല? ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ വയനാട് ദുരന്തമെങ്കിലും കണ്ടുകൊണ്ട് നമ്മുടെ ഭരണാധികാരികളൊന്ന് കണ്ണു തുറക്കുക. പിണറായി വിജയന്റെ ഉറ്റ സുഹൃത്താണല്ലോ സ്റ്റാലിൻ. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് മുട്ടുപറയ്ക്കുന്ന സ്ഥിതി പിണറായിക്ക്? ഇവിടെ പിണറായി വിജയൻ മനസ്സ് വെച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം. ഇവിടെ വിശ്വാസ്യതയാണ് ഏറ്റവും പ്രധാനം. തമിഴ്നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് കേരളത്തെ വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുതന്നെയാണ് കാരണം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾക്ക് ഞങ്ങൾ വെള്ളം തരുമെന്ന് ഉറപ്പാക്കിയാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. എന്നാൽ ഇതിനൊന്നും തയ്യാറാവാതെ ഈ സർക്കാർ ഈ കേരള ജനതയെ മുഴുവൻ ഭീതിയുടെ നിഴലിലേക്ക് ഇപ്പോൾ തള്ളിവിട്ടിരിക്കുന്നു. അഡ്വക്കേറ്റ് റസൽ ജോയിയെ പോലെയുള്ളവർ, അവർ മാത്രമാണ് അന്നും ഇന്നും ഈ നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതിക്കാരൊക്കെ പലരും സ്ഥലം കാലിയാക്കി. പല സമരനായകന്മാരുടെയും വേഷം തന്നെ മാറിയിരിക്കുകയാണ്. കാരണം ഈ അണക്കെട്ടിനൊരു കുഴപ്പവുമില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ വാക്കുകൾക്ക് ഇപ്പോൾ പ്രാമുഖ്യം വന്നിരിക്കുകയാണ്. എന്നാൽ കേട്ടോളൂ, ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പത്രം, ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പത്രം ന്യൂയോർക്ക് ടൈംസ് പറയുന്നു മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണ്. മുല്ലപ്പെരിയാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് അണക്കെട്ടുകൾ ഏത് നിമിഷവും തകരാവുന്ന അവസ്ഥയിലാണ്. അതിൽ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള അപകട അവസ്ഥയിൽ നിൽക്കുന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ എന്ന് ന്യൂയോർക്ക് ടൈംസ് എടുത്ത് പറയുകയാണ്. ന്യൂയോർക്ക് ടൈംസ് ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഇടയ്ക്ക് ലിബിയയിലുണ്ടായ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ 2 അണക്കെട്ടുകൾ തകർന്നതുകൊണ്ടാണ്. മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളുമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നവർക്കുള്ള മറുപടിയാണ് ലിബിയയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഓർക്കണം, 2 അണക്കെട്ടുകൾ തകർത്ത് 19,000-ത്തോളം ജനങ്ങളാണ് ലിബിയയിൽ കൊല്ലപ്പെട്ടത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി, സയന്റിഫിക്കലി പറയുകയാണെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജിയായിട്ട് മാറും. അപ്പോൾ ഈ എനർജി എന്ന് പറയുന്നത് ഹിറോഷിമയിൽ അമേരിക്കയിട്ട ബോംബിൻ്റെ 100 ഇരട്ടി ശക്തിയുള്ളതായിരിക്കുമെന്നാണ് മറ്റൊരു പഠന റിപ്പോർട്ട് പറയുന്നത്. അതായത് ഉയർന്ന ശക്തിയിൽ വരുന്ന വെള്ളം തീർച്ചയായിട്ടും ഇടുക്കി ഡാം തകർക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ അണക്കെട്ടുകളുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ ഇവയൊക്കെ തന്നെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയ വെള്ളപ്പൊക്കത്തിൽ തകരുമെന്നുള്ളത് തന്നെ വിദഗ്ധർ തന്നെ പറയുന്ന കാര്യം തന്നെയാണ്. ചൈനയിൽ ഉൾപ്പെടെ ഇത് തകർന്നിട്ടുണ്ട്, ഇത്തരത്തിലുള്ള അണക്കെട്ടുകൾ തകർന്നിട്ടുണ്ട്, പല രാജ്യങ്ങളിലും തകർന്നിട്ടുണ്ട്. ഇങ്ങനെ തകരുന്ന അണക്കെട്ടുകളുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഡാം എന്തുകൊണ്ടാണ് ഈ ഒരു ദുരന്തം നമ്മുടെ ഭരണാധികാരികൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്? ഇത്രയും പ്രധാനപ്പെട്ട ഒരു പത്രം, ഒരു അന്താരാഷ്ട്ര പത്രം ഇതുപോലെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടും എന്തുകൊണ്ട് ആരുടെയും തലയിൽ ഇത് കയറുന്നില്ല? ഈ പറയുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ആയുസ് അത് 50ഓ 80ഓ വർഷം മാത്രമാണെന്നാണ് അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ബ്രിട്ടീഷ് എഞ്ചിനീയർ പെനിക്യുക്ക് പോലും അവകാശപ്പെട്ടത്. ഇന്ന് ഈ പെനിക്യുക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു മാറ്റണമെന്ന് തന്നെ അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം തമിഴ്നാടിനോട് ആവശ്യപ്പെടുമായിരുന്നു പൊളിച്ചു മാറ്റണമെന്ന്. അപ്പോൾ അതിദുർബലമായിട്ടുള്ള ഈ അണക്കെട്ട് പൊളിച്ച് പുതിയത് പണിയണമെന്ന ശക്തമായ നിലപാട് സ്വീകരിക്കാനുള്ള ഒരു ആർജവത്വം, ഒരു ചങ്കൂറ്റം എന്തുകൊണ്ട് പിണറായി വിജയന് ഉണ്ടാകുന്നില്ല? അതെന്നുണ്ടാകുമെന്നതാണ് കേരളം ഇപ്പോൾ ആകാംക്ഷയോടെ ചോദിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കൊന്ന് കാല് കുത്തണമെങ്കിൽ പോലും ഇപ്പോൾ തമിഴ്നാട് കനിയണം എന്ന ഒരു ഗതികേടിന് നമുക്കെന്നുണ്ടാകും ഒരു പരിഹാരം എന്നത് ഇപ്പോൾ ഇരുത്തി നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നടപടികളുമായിട്ട് തമിഴ്നാടുമായിട്ട് ചർച്ചകളൊക്കെ തുടരുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് പൊട്ടിയാലും ഈ ചർച്ചകളൊക്കെ തീരുവോ? എന്നാൽ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു ദുരന്തമുണ്ടായാൽ ഈ ചർച്ചകൾ തീരുവോ? 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ, തകർന്നാൽ എന്താകും കേരളം നേരിടാൻ പോകുന്ന മഹാദുരന്തം? 5 വർഷത്തെ നിർമ്മാണ കാലഘട്ടം കൂടി നോക്കിയാൽ ലോകത്തിലെ തന്നെ ഏറ്റവും അധികം, ലോകത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. പൊട്ടി തകർന്നാൽ കേരളത്തിലെ 30 ലക്ഷത്തിലേറെ ജനങ്ങൾ മുങ്ങിയോ മണ്ണിലകപ്പെട്ടോ അതിദാരുണമായിട്ട് മരണപ്പെടുമെന്ന ഭയാനകമായിട്ടുള്ള സ്ഥിതിവിശേഷം നിലനിൽക്കെ എന്തുകൊണ്ട് കേരളത്തിലെ ഭരണാധികാരികൾക്ക് ഇപ്പോഴും ഒരു മൗനമാണ് ഈ വിഷയത്തിൽ? ഇപ്പോഴും മഴ ശക്തമായിട്ട് തുടരുകയാണ്. വയനാട്ടിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്തമുണ്ടായിരിക്കുകയാണ്. കേരളം തന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ദുരന്തമുണ്ടായിരിക്കുകയാണ്. ഇടുക്കി അണക്കെട്ട് ഏറെക്കുറെ ഇപ്പോൾ പൂർണ്ണമായിട്ട് നിറയുമെന്ന ഒരു സാഹചര്യമാണ്. ഒരാഴ്ച തന്നെ പെരുമഴ പെയ്താൽ, തുടർന്നാൽ വൻ പ്രളയത്തിനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അപ്പോൾ ഇതേ സമയത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കേരളത്തിന് ഒരു മുൻകരുതലും സ്വീകരിക്കാനുള്ള സാഹചര്യമോ സമയമോ ഒന്നും ഉണ്ടാകില്ല. മാത്രമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ പെരിയാർ വള്ളക്കടവ് മുതൽ ഉപ്പുതറ വരെയുള്ള 40 കിലോമീറ്റർ പ്രദേശത്തെ പെരിയാർ തീരം അത് അപ്പാടെ തീരും. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും തീരത്തെ മുഴുവൻ കെട്ടിടങ്ങളും അപ്പാടെ തൂത്തെറിയപ്പെടുന്ന അതിഭയാനകമായിട്ടുള്ള സ്ഥിതിവിശേഷമായിരിക്കും കേരളത്തിന് നേരിടേണ്ടി വരിക. വയനാട്ടിൽ സംഭവിച്ചതൊക്കെ ഒന്നുമല്ല അതൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വയനാട്ടിൽ സംഭവിച്ചത് ഒന്നും ഒരു വലിയ ദുരന്തമേ അല്ല. ഒരു മുന്നറിയിപ്പിനോ രക്ഷാപ്രവർത്തനത്തിനോ പോലും സമയം ലഭിക്കാത്ത വിധം കേരളം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇടുക്കി, ചെറുതോണി, അതുപോലെ കുളമാവ് അണക്കെട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും തകർച്ചയുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ ഓർക്കണം, കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദുരിതമായിരിക്കും അത്. കേരളമെന്നല്ല, ഇന്ത്യയും അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരിതത്തിലേക്കായിരിക്കും സംസ്ഥാനം നീങ്ങുക. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിത്തകരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ നേരിടാനായിട്ട് കേരളത്തിന് യാതൊരു സംവിധാനവുമില്ല. ചെറുതോണി അണക്കെട്ടിന്റെ 5 ഷട്ടറുകൾ ഒരേ സമയം പൂർണ്ണമായിട്ട് തുറന്നു വെച്ചാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം താങ്ങാനുള്ള ശേഷി കുളമാവ് അണക്കെട്ടിന് ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. കുളമാവ് അണക്കെട്ട് കല്ലിൽ പണിത ഡാം ആയതിനാൽ തന്നെ ഒട്ടും തന്നെ ബലവത്തല്ല എന്നതാണ് പ്രധാന പരിമിതി. കുളമാവ് അണക്കെട്ടിന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്, അതിന്റെ ഭിത്തി എന്ന് പറയുന്നത് റോഡാണ്. ചെറുതോണി അതുപോലെ തന്നെ ഇടുക്കി അണക്കെട്ടുകളൊക്കെ സുരക്ഷിതമാണെങ്കിലും ഇതേ രീതിയിൽ തന്നെയുള്ള കുളമാവ് വഴി പുറത്തേക്കൊഴുകുന്ന പ്രളയജലം താഴെയുള്ള 4 അണക്കെട്ടുകൾ കൂടി തകർത്തേ മുന്നോട്ട് പായുകയുള്ളൂ എന്നതാണ് ഭയാനകമായിട്ടുള്ള കാര്യം. ഭൂതത്താൻകെട്ട്, മലങ്കര അണക്കെട്ടുകൾ ഉൾപ്പെടെ 4 ഡാമുകൾ കൂടി തകരുന്ന സാഹചര്യം കേരളത്തെ സംബന്ധിച്ച് ചിന്തിക്കാൻ കൂടിയാവില്ല. ഇടുക്കി, എറണാകുളം, തൃശൂർ, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ 6 ജില്ലകൾ അപ്പാടെ നശിക്കുകയാണ് ചെയ്യുക. ഇല്ലാതെയാവും, കേരളം തന്നെ ഇല്ലാതെയാവും. എറണാകുളം ജില്ല പൂർണ്ണമായിട്ട് വെള്ളത്തിൽ മുങ്ങുമെന്നതാണ് ഏറ്റവും ഭീതികരം. നെടുമ്പാശ്ശേരി വിമാനത്താവളവും ആലുവയിലെ ഫാക്ടറികളും അതുപോലെ തന്നെ അമ്പലമുകൾ ഓയിൽ റിഫൈനറിയും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സംരംഭങ്ങളും തകർന്ന് തരിപ്പണമാകും. കാരണം അണക്കെട്ട് തകർന്നാലുണ്ടാവുക മലവെള്ളപ്പാച്ചിൽ മാത്രമായിരിക്കില്ല. ഇത്രയും വലിയ ആഘാതത്തിന്റെ ഭാഗമായിട്ട് ഭൂകമ്പമുണ്ടാകും, മലയിടിച്ചിൽ കൂടി സംഭവിക്കുമെന്നതാണ് ഭീതികരം. ഇടുക്കി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം അത് ഏലപ്പാറ, വാഗമൺ മലകൾ തകർത്ത് പ്രളയം തീർച്ചയായിട്ടും കോട്ടയം ജില്ലയെ കൂടി തരിപ്പണമാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പെരിയാറിന് പുറമെ മീനച്ചിൽ, മണിമല നദികളിലും പ്രളയമുണ്ടായാൽ അതും ചിന്തിക്കാനാവാത്ത സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. അങ്ങനെ വന്നാൽ കുട്ടനാട് പൂർണ്ണമായിട്ട് മുങ്ങിപ്പോകുമെന്നതാണ് മറ്റൊരു സാഹചര്യം.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് പണിതേ തീരൂ എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കണം. tamil nadu മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന സ്ഥിതിയാകരുത് കേരള സർക്കാരിന്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാലുണ്ടാവുന്ന ഈ അതിഭയാനകമായിട്ടുള്ള സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരു ഹർത്താൽ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും നടത്താനുള്ള ഒരു ജനകീയ പ്രതിബദ്ധത പോലും നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇല്ലാതെ പോയിരിക്കുന്നു എന്നതാണ് വാസ്തവം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ആയുസ് 50ഓ 80ഓ വർഷം മാത്രമാണെന്നാണ് അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ബ്രിട്ടീഷ് എഞ്ചിനീയർ പെനീക്യുക്ക് പോലും അവകാശപ്പെട്ടത്. ഇപ്പോഴും അത് പിടിച്ചു നിർത്തുന്നത് തമ്പുരാന്റെ കൃപ കൊണ്ട് മാത്രമാണ്. സിമന്റിന്റെ അംശം പോലും ചേരാതെ സുർക്കിയിലും ചുണ്ണാമ്പിലും പണിത അണക്കെട്ടിന് 125 വർഷത്തിന് മുകളിൽ ആയുസ് ലഭിച്ചു എന്നത് തന്നെ ഇപ്പോൾ ഇക്കാലത്ത് അതിശയമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായിരുന്നു അത്. ഇന്ന് ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.